ലെബനനിൽ കരയാക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. ലെബനനിൽ തുടരുന്ന സംഘർഷത്തിൽ ആശങ്കയറിയിച്ച് Saudi Arabia രംഗത്ത്. ലെബനന്റെ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും ബഹുമാനിക്കപ്പെടണമെന്ന് Saudi Arabia ആവശ്യപ്പെട്ടു. ലെബനനിൽ നടക്കുന്ന സംഭവങ്ങളിൽ സൗദി അറേബ്യയ്ക്ക് ആശങ്കയുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിക്കുകയായിരുന്നു. ഇസ്രയേലിന്റെ ലെബനൻ ആക്രമണത്തിൽ നൂറിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ലെബനന്റെ പരമാധികാരം മറ്റു രാജ്യങ്ങൾ മാനിക്കണമെന്ന ആവശ്യവും Saudi Arabia മുന്നോട്ടുവച്ചു. മേഖലയെയും അതിന്റെ ജനങ്ങളെയും യുദ്ധങ്ങൾ വഴിയുണ്ടാകുന്ന ദുരന്തങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും പ്രാദേശിക സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനും Saudi Arabia അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. ലെബനനിനെ കേന്ദ്രീകരിച്ച് ദിവസങ്ങളായി ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ്. ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രള്ള ലെബനനിൽ വച്ചാണ് ശനിയാഴ്ച പുലർച്ചെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒപ്പം മറ്റ് ഉന്നത നേതാക്കളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ ലെബനനിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. ബെയ്റൂത്തിലെ കോല ജില്ലയിൽ ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം നടന്നത്. ആക്രമണത്തിൽ നാലു പേർ കൊല്ലപ്പെട്ടു. ഇതിൽ മൂന്ന് പേർ പലസ്തീനിൽ നിന്നുള്ള നേതാക്കളാണെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലെബനനിൽ നഗരപരിധിക്കുള്ളിൽ അതിക്രമിച്ചു കയറി ഇസ്രയേൽ ആക്രമണം നടത്തുന്നത് ഇത് ആദ്യമാണ്. ആക്രമണത്തിൽ കൗലയിൽ കെട്ടിടം തകർന്നു വീണു. കൊല്ലപ്പെട്ട മൂന്ന് പേർ Popular Front for the Liberation of പലസ്തീന്റെ നേതാക്കളാണെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. ലെബനനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ ആയിരത്തിലധികം പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആറായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി പേർ ഭവനരഹിതരായതും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ലെബനന് പിന്നാലെ യമനിലും ഇസ്രയേൽ കഴിഞ്ഞ രാത്രിയിൽ ആക്രമണം നടത്തി. ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് പവർ സ്റ്റേഷനുകളും തുറമുഖവും ഉൾപ്പെടെ യമനിലെ നിരവധി ഹൂതി വിമത കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. വലിയ നാശനഷ്ടം ഉണ്ടായതായാണ് റിപ്പോർട്ട്. അതേസമയം ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളി ലെബനനിൽ കരയുദ്ധം തുടങ്ങി ഇസ്രയേലും രംഗത്തെത്തി. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. വടക്കൻ അതിർത്തി ഇസ്രയേൽ യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചു. അതിർത്തി ഒഴിപ്പിച്ചു. ബെയ്റൂട്ടിൽ ആക്രമണം തുടരുന്നു. ഇന്നലെ രാത്രി ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണമുണ്ടായി. തിങ്കളാഴ്ച മാത്രം തൊണ്ണൂറ്റിയഞ്ച് പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. കരയുദ്ധത്തിന് തയ്യാറാണെന്ന് ഹിസ്ബുള്ളയും പ്രതികരിച്ചു. സിറിയയിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന്റെ അധിനിവേശത്തെ ചെറുക്കാൻ ഒരുങ്ങിയെന്നും യുദ്ധം ദീർഘകാലം നീണ്ടേക്കുമെന്നും ഹിസ്ബുള്ളയുടെ ഇടക്കാല മേധാവി നയീം ഖാസിം മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതിനു ശേഷം ആദ്യമായാണ് ഒരു മുതിർന്ന അംഗം പരസ്യ പ്രതികരണം നടത്തുന്നത്. സംഘർഷം ഒഴിവാക്കണമെന്ന് യു എസും ബ്രിട്ടനും ആവശ്യപ്പെട്ടു. ബെയ്റൂട്ടിലടക്കം ഇസ്രയേലിന്റെ വ്യോമാക്രമണം രൂക്ഷമാണ്. ഞായറാഴ്ച മാത്രം നൂറ്റിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഉന്നത ഹമാസ് നേതാവായ Fateh Sharif Abu al Amin Tyre നഗരത്തിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതിനിടെ ലബനനിൽ വിവിധ വിദേശ എംബസികൾ ജീവനക്കാരെ ഒഴിപ്പിച്ചു തുടങ്ങി. അതേസമയം വെള്ളിയാഴ്ച ബെയ്റൂട്ടിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെ സംസ്കാരം ഇറാഖിൽ നടന്നേക്കുമെന്ന് പ്രചാരണമുണ്ട്. എന്നാൽ വാർത്തകൾ നിഷേധിച്ച ഹിസ്ബുള്ള സംസ്കാരം ലെബനനിൽ തന്നെയാണെന്ന് അറിയിച്ചു. ലെബനനിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെ ഒരു ലക്ഷം പേർ സിറിയയിലേക്ക് പലായനം ചെയ്തതായി റിപ്പോർട്ടുകളുമുണ്ട്. ലെബനൻ സിറിയൻ പൗരന്മാർ കൂട്ടത്തോടെ പലായനം ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. വൻതോതിൽ ആൾക്കാർ ലെബനൻ വിടുന്നതായി U N high commissioner Filippo Grandi പറഞ്ഞു. ലെബനൻ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പലായനത്തെയാണ് അഭിമുഖീകരിക്കുന്നത്. ഇസ്രയേൽ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏകദേശം ഒരു ലക്ഷം ലെബനൻ സിറിയൻ പൗരന്മാർ ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് പലായനം ചെയ്തതായി യു എൻ ഹൈക്കമ്മീഷണർ എക്സിൽ കുറിച്ചു.
News desk, Keralakaumudi.